രക്ഷാസിദ്ധാന്തത്തിലെ നാലാമത്തെ ആശയത്തിലെ മൂന്ന് തലങ്ങളായ ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, ഞാൻ രക്ഷിക്കപ്പെടും എന്നിവയിൽ ഉൾക്കൊള്ളുന്നതാണ് ആദ്യത്തെ മൂന്ന് ആശയങ്ങളും. പരസ്പരം പൂരകങ്ങളായ അവയെ നമുക്ക് കൂട്ടിയിണക്കി ചിന്തിക്കാം. ഒന്നാമതായി രക്ഷാസിദ്ധാന്തത്തെക്കുറിച്ചാണ്. അതിൽ ഭൂതകാലം, I am saved, ഞാൻ രക്ഷിക്കപ്പെട്ടു. എഫെസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനം ഇത് സാക്ഷീകരിക്കുന്നു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. അതായത് in this first stage of salvation, ഒന്ന്, നാം മാമോദിസായിലൂടെ അഥവാ സ്നാനത്താൽ രക്ഷിക്കപ്പെട്ടു. രണ്ട്, രക്ഷിക്കപ്പെട്ടു എന്നാൽ ജന്മപാപങ്ങളിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നും വിടുവിക്കപ്പെട്ടു അഥവാ നീതീകരിക്കപ്പെട്ടു എന്നർത്ഥം. മൂന്ന്, നാം രക്ഷിക്കപ്പെട്ടത് ക്രിസ്തുവിലൂടെയാണ്. രക്ഷാസിദ്ധാന്തത്തിലെ ഒന്നാമത്തെ ആശയമായ രക്ഷയെന്നത് ക്രിസ്തുവിലും ക്രിസ്തുവിലൂടെയും മാത്രമാണ്. Salvation is in and through Christ. രക്ഷ ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. 5, യേശു ചൊരിഞ്ഞ രക്തത്താലാണ് പാപികളായ നാം രക്ഷിക്കപ്പെട്ടത്. അങ്ങനെ നാം പുതിയ സൃഷ്ടിയായി തീർന്നു. പഴയ മനുഷ്യൻ മരിച്ചു, അടക്കപ്പെട്ടു. 6, യേശുവിലുള്ള വിശ്വാസത്താലാണ് നീതീകരണം പ്രാപിക്കുന്നത്. ദൈവനാമം രക്ഷിക്കപ്പെട്ട നമ്മിലൂടെ മഹത്വീകരിക്കപ്പെടട്ടെ. ആമേൻ.